Three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ പെട്ടെന്നൊരു അട ഉണ്ടാക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാവെടുത്ത് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കൂടെ നമ്മൾ കുറച്ച് ഉപ്പ് വിതറാം,
നുള്ള്.
ഒരു നുള്ളു ഉപ്പ് വിതറാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് വേഗം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുത്തിട്ട് കാണാവേ. അപ്പോൾ ഗൈസ്, നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ വെച്ചിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇല അതിന് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇല കൊണ്ടുവന്നിട്ടുണ്ട്. ഇല നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ഇലയിലൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ആവിക്ക് വേവിക്കുന്നതാണ്. അതിന് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം കേട്ടോ. കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഗൈസ്, നല്ലപോലെ പരത്തിയെടുക്കണം റൗണ്ടിൽ. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയും തേങ്ങയും കൂടെ കൂട്ടി ഒന്ന് കുഴച്ചിട്ട് അതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
തേങ്ങ
ഇനി അത് നമുക്ക് രണ്ടാക്കി മടക്കി മടക്കണം.
നല്ല ചൂടായിരിക്കും, ദോശക്കല്ലിലൊക്കെ ഇട്ട്
ഇനി നമുക്ക് ദോശക്കല്ലിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ചൂട് ദോശക്കല്ലിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ആവിയിലാണ് വേവിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് അതിലും എളുപ്പത്തിൽ നമുക്ക് ദോശക്കല്ലിലെ പോലത്തെ ഇതിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അല്ലേ?
ആദ്യമല്ലേ.
അപ്പോൾ ഒരു ഒരു വശം നന്നപോലെ വെന്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ അടയും വെച്ചിട്ടുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ അട ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് തിന്നാട്ടോ, തിന്ന് നോക്കി നോക്കാം. അപ്പം നല്ല ചൂടുള്ള അടയാട്ടോ നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് നോക്കട്ടോ. വാ, ആ അടിപൊളി വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.